സോ ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ടൊരു 3:30 മണിയായി കാണും. എല്ലാവരും ഇവിടെ ഉണ്ട്.
ഇങ്ങനെ പറത്തി കാണാൻ വിടാ,
ഇങ്ങോട്ട് താണ്ടാ
പറത്തി വേണം വിടാ.
Skating helicopter. ഇവനാണ് മൂസിൻ, ഇവനാണ് സഫ്രാൻ ചക്ക.
അവനൊരു
അതെടുക്കല്ലേ, അങ്ങനെ എടുക്കല്ലേ, അഴുക്കേത് കാണിക്കാം.
അതൊക്കെ
ഇപ്പൊ ഗ്രൗണ്ടിലോട്ട് പോവല്ലേ? സത്യം പറഞ്ഞാൽ ഇന്നൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കാനുള്ളതായിരുന്നു, പിന്നെ പോയില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് പോന്നു. ഇപ്പൊ ഫുള്ള് ഓണ പരീക്ഷയാണ്, പഠിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പഠിക്കും, നിങ്ങൾ പഠിക്കൂല. മൂസിൻ പഠിക്കൂടാ? അത് പഠിക്കാത്ത കാര്യം പറ.
പഠിക്കും രാത്രി.
നീ പഠിക്കൂ.
ഓ, ഞാൻ അതിലാതീരെ വീട്ടിൽ പോവും.
എല്ലാവരും ജയിക്കൂ.
ആ പറയാൻ പറ്റൂല. ആ മിണ്ടായി, കണ്ണാടി കണ്ണാടി ഇതാകല്ലേ.
മുന്നോട്ട് ഞാൻ പറഞ്ഞു എങ്ങനെടാ?
എല്ലാവരും ജയിക്കൂ.
അല്ലേ? മറഡോണ ഏത് രാജ്യത്തുള്ളേണ്ടാ?
ഇന്ത്യയാണ്.
ഇല്ലേ?
മൂസി തരൂ.
മറഡോണ ഏത് രാജ്യത്തുള്ളേണ്?
എനിക്കറിഞ്ഞൂടാ.
പിന്നെ വലിയ ഇത് കിട്ടാൻ എന്തായിരുന്നു? ഇങ്ങ് വാ റിസ്വാങ് വാ, റിസ്വാങ് വാടാ.
പോടാ ഇറങ്ങി.
എനിക്കറിഞ്ഞൂടാ അർജന്റീന.
ടെക്നോളജിയ ആണ് റിസ്വാൻ അല്ലേടാ?
ഇതെന്നെ ഒന്ന് മൂസം പൊട്ടിച്ച് വെച്ചതാണ്, ഒന്ന് പൊട്ടിച്ചവൻ.
നിങ്ങൾ വിചാരിക്കും ആ ഹെലികോപ്റ്റർ ഗിവ് അവേ എടുക്കുമെന്ന്. കൊടുക്കാൻ താല്പര്യമില്ല, കാര്യം അത് ഓടത്തില്ല.
കാര്യം ഇത് എന്റെയാണ്.
അയ്യോടി
ഞാൻ പറത്താം, ഞാൻ പറത്താം, ഞാൻ പറത്താം.
ഇതാ പറത്ത്.
പറക്കൂല അത്.
പിടി പിടി, വെറുതെ വെറുതെ എന്റെ അടുത്ത് കേട്ടു.
മടിക്കുവാ. നീ ആയിട്ട് വെക്കുന്നുണ്ടോ വളയുന്നുണ്ടോ മൊത്തം?
എടാ സ്കേറ്റിംഗ് ഹെലികോപ്റ്ററാ ഗൈസ്.
നീ ആയിട്ട് തിരിക്കുന്നുണ്ടോ? തിരിയുള്ളൂ.
ഇത് ഞാൻ
നീ ആ സ്വിച്ചിലൊക്കെ തിരിയും.
എടാ നിന്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
എന്റെ പേര് Muhsin.
My name is Moosi.
My name is Muhsin.
അയ്യോ മുഹസിൻ.
Guys, നിങ്ങൾ കമന്റിൽ പറയണം, അലിൻ ജോസ് പെരേരന്റെ ചെറിയൊരു കട്ടില്ലേ അവന്?
I want revenge. No spelling mistake with English.
ഏ
ഒന്നുമില്ല. I want revenge with English. No spelling mistake.
Leave me alone, decrease me there,
Download me there.
download me there, leave me alone. ഞാൻ നെറ്റ്ഫ്ലിക്സിന്റെ ഡെഫിനറ്റ് എഡിഷൻ GTA San Andreas ഇല്ലേ, അതെടുത്ത്. പക്ഷേ എടാ അതിനകത്ത് പേ ചെയ്യണോടാ. എടാ മിണ്ടായി, TV ഇരിക്കുന്നു.
എവിടെ പോണ?
നമുക്ക് ഒരു പരിപാടി കാണിച്ചു.
ഞാൻ ആ ഡ്രസ്
ടെക്നോളജി അടങ്ങിയ റിസ്വാൻ. ഈ പാട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടാ? ഓ
നടക്കാം.
ഈ കാണിച്ചാണ്ടാ.
ഇതാറാ പാടിയേ പാട്ട്? അനിരുദ്ധല്ലേ? അല്ല. വാടാ വാ, ഗ്രൗണ്ടിൽ പോവാം വാ. TV അങ്ങ് ഓഫ് ചെയ്യ്, ഞാൻ ഓഫ് ചെയ്യാം. ആടാ എൻ്റെ വീട്ടിൽ എക്സ്ബോക്സ് ഡേയ്, ആ എക്സ്ബോക്സിൻ്റെ കൺസോൾ വാങ്ങിച്ചെന്ന
അവിടെ
അത് അവന്റെ അല്ലടാ, സാഹിലിന്റെ.
സായില്ല, അത് വാങ്ങിച്ചെന്ന 5 കളിക്കാൻ പറ്റുമോ?
ഓ, ഫൈവൊക്കെ കളിക്കാൻ പറ്റും. CD കൂടെ വേണം.
പക്ഷേ CD വാങ്ങിച്ചിടണ്ടേ?
ഓ,
എത്ര കൺസോൾ വേണം? ഗെയിമിംഗ് കൺസോള് നാളാ?
നാലെണ്ണം ഉണ്ടെങ്കിൽ നാലൊരു കളിക്കാം.
ഏത് നാള്?
നാലുപേര് കളിക്കാൻ പറ്റും.
ആ എത്ര രൂപ അവിടെ ഒരു കൺസോളിന്?
ഒന്നോ തീരാ.
ഒരു രണ്ടെണ്ണത്തിന് 5000 രൂപ.
10-50,000 രൂപ.
1000 രൂപ.
രണ്ടെണ്ണത്തിന് ഒരു കൺസോള്, കണക്റ്റഡ് കൺസോളാണ്, ഒരു 5000 പോവും.
രണ്ടെണ്ണത്തിന് എത്ര രൂപയാവും?
കൺസോളാണത്.
5000 രൂപയ്ക്ക് എത്ര ഡ്രസ്സ് എടുക്കാന്നറിയാവോ?
സൂചിടാ, സൂചിടാ.
ആരാ വാവൂസാടാ? ഗൈസ്, അവന് എല്ലാ റെട്രോ ജേഴ്സിയുണ്ട്. പക്ഷെ ആള് കളിക്കും, ആള് മിസ് പാസ്സൊക്കെ കൊടുക്കും. അതെന്തുകൊണ്ടാണ്?
കയ്യൊക്കെ
അവൻ ഡിബ്രൂനി അല്ലേ?
അത് ഞാൻ ഡിബ്രൂണിയല്ല.
നീ ഡിബ്രൂണി അല്ലല്ലേ? അതിൻ്റെ അർത്ഥം ആ നീ ആലിബാണല്ലേടാ.
ആണത്. എന്താണ്?
ഏ മാറിക്കൊടു, വഴിന്ന് മാറിക്കോ, മാറ്റിക്കൊടു മാറ്റിക്കൊടു.
പോസിൽ പോസിൽ.
അവിടെ സാഹിലൊക്കെ അവിടെ ഇരിക്കുന്നടാ. ആ അവൻ്റെ കൊച്ചു വന്നടാ, അവൻ്റെ കൊച്ചു വന്നു.
പള്ളിയുടെ അവിടെ എന്തിനാ പരിപാടിയുണ്ട്?
പള്ളിയിൽ എന്തൊരു പരിപാടി?
എന്തിനാ പരിപാടിയുണ്ട്? ബിലാല് 4:50 കൊണ്ടില്ല.
ഓ 5 മണി അപ്പത്തെ വണ്ടി.
എന്തോന്ന് പരിപാടിടാ?
എന്തോ മുസ്ലിം ജമാഅത്ത്, മുസ്ലിമിന്റെ എന്തോ
നമ്മ കളി അങ്ങ് ഗ്രൗണ്ടിൽ പോയിരിക്കടാ. ഇനി പള്ളിയിൽ പോണം മുസ്ലിം ജമാഅത്തിന്.
അങ്ങനത്തെ പരിപാടിയാണ്.
ചായ കടി
ഇത് മതപ്രസംഗമുണ്ട് പള്ളിയിൽ.
ചായം കടി
പോണോ? അല്ലേ, 4:50 പോണോ?
ഇതാണ് ഇഷ്ടം പന്നോ
ഏ ഇന്നല്ല മോനെ.
ഇല്ല, ഇന്നെന്തിനാ പരിപാടിയുണ്ട്?
ഡേ Sidaneeee ഉണ്ടോ?
ഓ ഉണ്ട്, കഴിഞ്ഞാണ് കണക്ക്.
ഇന്നെന്തരാ ഉണ്ട്?
ഇന്നെന്തായിരിക്കും?
ഇന്ന് എന്തരായിരിക്കും?
എന്തരായിരിക്കും? ആകാംക്ഷയാണ്.
യവനെന്ന് പറയുമ്പം ഗ്രൗണ്ടിൽ വന്ന് കിടന്ന് JBL speaker മുഴക്കും കണക്ക് അവൻ്റെ വായിട്ട് മുഴക്കും. എന്നിട്ട് വന്ന് കാല് കുരുക്കിടും അവൻ. മുതുക്കടിയാണ്ടാ കാലില്.
നീ വീട്ടിൽ കയറിയടാ അഫ്രാന്.
സഫ്രാൻ സീറും വീട്ടിൽ കയറി എന്തായാലും തന്നെ അറിയാവോ? എന്തെങ്കിലും കഴിക്കാനാണ്, എന്തെങ്കിലും കഴിക്കാനാണ്. വന്നാ വന്നാ വീഡിയോ എടുത്തിട്ട് വാ. എനിക്കൊക്കെ നിന്നെ അറിഞ്ഞൂടെ? ആ ഒത്തിരി താടാ,
Sidaneeee മിണ്ടാതിരിയടാ, വീഡിയോ എടുക്കല്ലെന്ന് പറ. വീഡിയോ എടുക്ക.
അവസാനം ഒറ്റയ്ക്ക് അടിക്കുകയാണ്.
നല്ല പരിപാടിടാ നീയൊക്കെ.
ഇതൊരു സ്വഭാവമാണ് അവസാനം.
അത് തന്നെ.
ഡാ ഒത്തിരി താടാ റിസ്വാനെ.
മുസ്താനാ
സഫ്രാനെ നിനക്കല്ലേടാ ഞാൻ പീനട്ട് ബട്ടർ തന്നത്. എന്തൊരു
അയ്യോ, എന്റെ ചെരുപ്പ് ഒടിഞ്ഞിരിക്കും.
നോക്കണോ?
എനിക്കണോ? എനിക്കണോ?
ASMR.
അപ്പൊ നമ്മൾ സൈക്കിൾ അടിച്ചിട്ടുണ്ട്.
ഇപ്പൊ അവന്റെ അടിയിട്ടാനാണ്.
കമ്പ്.
അവിടെ പോയി. എന്താണ്
വാ പോവാം വാ. ഗൈസ്, ഈ കാണുന്നതാണ് സാഹിൽ മാൾഡീനി, ഞാനും സഫ്രാനും, രണ്ട് മാൾഡീനി.
നമ്മളെ സാഹിൽ. രണ്ട് മാൾഡിനി.
നീ ടൈം ട്രാവൽ ചെയ്തല്ലേടാ മാമ? ഗൈസ്, എവൻ മാമനാണ്, താട്ടി മീശ.
ഇവന് താടി മീശ ഇല്ലാത്തതിന്റെ അസൂയാണ്.
ഡേയ്, എനിക്ക് സംശയം ഉണ്ടോ ഇവന് വേറെ യൂണിവേഴ്സിൽ മക്കളൊക്കെ ഉണ്ടാന്ന്. നീ ടൈം ട്രാവൽ ചെയ്തല്ലേ?
തന്നെ.
ഡേ, കൊച്ചു വായിൽ വലിയ വർത്താനം സംസാരിക്കില്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
നിന്നെ വിരട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. ഓക്കെ അല്ലേ?
നമുക്ക് അറിയണം പിന്നെ.
കരയുന്നു വാടാ ഫ്രാനെ.
ടൂണ്ടു ടൂണ്ടു ടൂണ്ടു.
ഗൈസ്, അപ്പുറത്തെ ഏരിയയിലും ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെയും ഗ്രൗണ്ട് ഉണ്ട്.
പുതിയതായിട്ട് വാങ്ങിച്ച ഫോണിലാണ്.
എനിക്ക് കൂടുതലും കളിക്കാൻ ഇഷ്ടം ഇവിടെയാണ്. കാര്യം അപ്പുറത്ത് വാ തോക്ക്
അപ്പുറത്താകുമ്പോ വലിക്കന്മാരാകുന്നോണ്ട് അവൻ തോക്കും. തോക്കും.
അങ്ങനെയല്ല,
ഇവിടെ ആകുമ്പോ കൊച്ചുള്ളവരോട് കളിക്കാം.
അങ്ങനെ അത് ആ ആൾക്കാർ പറയുന്ന കണക്ക് നമ്മൾ നമ്മളെ വിലയിരുത്തലും, മനസ്സിലായോ?
കൊച്ചുപിള്ളേരാണ് കൂടെ കളി വെട്ടിക്കളിക്കാം, അതാണ് സംഭവം.
നമ്മളിത് കളിക്കുന്നതെന്ന് പറയുമ്പം ഇവിടെ കളിക്കുന്ന പിന്നെ വലിയ ഇന്റർനാഷണൽ കളിയാണല്ലേ? ആണല്ലേ?
അല്ല.
ആ, പിന്നെന്ത് ജയിച്ചാലും തോറ്റാലും ഒന്ന് തന്നെ.
അത് തന്നെ.
അവിടെ പോയാൽ കളിക്കാൻ ഇറക്കോ? നിന്നെയൊക്കെ കളിക്കാൻ ഇറക്കിയിട്ടുണ്ടോ അവിടെ പോയിട്ട്?
ഓ, ഇറക്കിയിട്ടുണ്ട്.
അവിടെ പക്ഷേ അവിടെയാണ് ഞാൻ മുമ്പ് പൊക്കോണ്ടിരുന്നത്, അറിയാമോ? ഈ ഗ്രൗണ്ട് വരുന്നതിന് മുമ്പ് അത് സെറ്റ് ഗ്രൗണ്ടാണോ താഴത്തെ ഗ്രൗണ്ട്.
നല്ല വീഴാന്നോ?
ഡ്രൈവർ സഫ്രാൻ.
എന്താണ് പറയാനുള്ളത്?
ഡേ, ഇതിന് എന്തിനാ നാണിക്കുന്നത്? ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടാ, എന്തോത്തിനാണ് നാണിക്കുന്നത്?
നാലാളറിയട്ടെ. വന്നോണ്ട്.
ഇപ്പൊ എന്താ മക്കള് കുറഞ്ഞു കുറഞ്ഞു വരുന്നാടാ ഇവിടെ? കളിക്കാൻ ആരുമില്ലടാ.
ഇപ്പൊ ഏതാ കൊല്ലൂക്കും ഗേറ്റിന്റെ അവിടെ നിന്നൊക്കെ ഏതാ ഒരു തടിയും പയ്യൻ വരുന്നുണ്ട് കറുത്തിട്ട്.
ശനി ഞായറോ?
ബസ് സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡ്.
ഇവിടെ വാ, നമുക്ക് പോയി താഴെ താഴെ ഇരിക്കാം. എന്തായിരുന്നു ഇവിടെ ഇരിക്കുന്നത്? ബെക്കറിൽ കളി ഇപ്പോഴേ തുടങ്ങുമോ? ബെക്കറിൽ കളി, ബെക്കറിൽ പോവാം, ഇത്രയും കഴിഞ്ഞു പോവാം. വാടാ താഴോട്ട് പോവാം, വാ വാ. ഗൈസ്, ഇതാണ് എൻ്റെ ക്യാമറാമാൻ. ഇപ്പം ക്യാമറ അടക്കുന്നത് അപ്പൂസാണ്. അപ്പൂസിന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവൻ എടുക്കുന്നത്. അവൻ ഷെഹിൻ കാട ശിഷ്യൻ എന്ന ഉള്ളൊരു നിലയിൽ അവൻ കിടിലായിട്ട് ക്യാമറ വീഡിയോ എടുക്കും. നീ ബാക്കിൽ നടന്നോ, ഞാൻ ഇവിടെ നടന്നു വരാം. അങ്ങനെ അങ്ങനെ നടന്നു പോകും. വാവൂസ്, എൻ്റെ ചാനലിനെ കുറിച്ച് എന്ത് പറയുന്നു നീ?
നല്ല ചാനലാണ്. ഞാൻ എല്ലാ വീഡിയോക്കും ലൈക്ക് ചെയ്തിട്ടുണ്ട്. സത്യം.
നിന്റെ പഴയൊരു ചാനൽ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ടൈൽസിൻ്റെ കഷ്ണം എടുത്ത് വെച്ചിട്ട് എല്ലാവരും ഫ്രീ ഫയർ കളിക്കണം ഗൈസ്, ടോ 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 എന്നൊക്കെ പറയുന്നു.
ഇതൊക്കെ ഏത് കാലത്ത്, എനിക്ക് ഓർമ്മയൊന്നുമില്ല.
നിനക്ക് ഓർമ്മ കാണൂല, നീ അന്ന് 6 വയസ്സ് നിനക്ക്
ആ, 6ആയി, ഇപ്പൊ എനിക്ക് 8, 9ആയി.
തന്നല്ലേ? നിനക്ക് അന്ന് 6 വയസ്സേ ഉള്ളൂ. എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. നീ യൂട്യൂബിൽ വീഡിയോയുടെ ഒരു ടൈൽസിൻ്റെ ഫോണിൻ്റെ ഷേപ്പുള്ള ടൈൽസിൻ്റെ കഷ്ണം എടുത്ത് വെച്ചിട്ട് ഫ്രീ ഫയർ കളിക്കണമെന്ന് എല്ലാവരും.
എനിക്ക്
ഗൈസ്, എല്ലാവരും പള്ളിയുടെ പരിപാടിക്ക് പോയി. സഫ്രാൻ പോയി, മൂസിൻ പോയി, റിസ്വാൻ പോയി, വേറെ ആര് പോയി? സാഹിലും പോയി. ഇപ്പം സനുവും ഫയാസും അവിടെ ഇരുന്ന് പെസ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എക്കോ പിക്കോ ഈ ഫുട്ബോൾ സ്റ്റോറിൻ്റെ ഓണറാണ് സനൂപ് സലീം. ഇവിടുത്തെ നമുക്ക് ഫുട്ബോൾ മാച്ച് കാണാം. ഇതിൽ ആരൊക്കെയാണ്ടാ ടീം? ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ?
പൊട്ടൻ പൊട്ടൻ പൊട്ടൻ.
അത് പറയണ്ട ആരാണെന്നറിയാം.
വായിക്കുന്നു പൊട്ടൻ.
ആര്? റസൂലാടാ പൊട്ടൻ. ആന്ധ്ര അവനെ അവനെ മനഃപൂർവ്വം പൊട്ടനാക്കിയെന്ത്? ഇല്ല ഇല്ല, ഞാനും കൂടെ കളിക്കാം. ഇല്ലേ, കട്ടാക്കല്ലേ.
അയ്യോ, ഇക്ക. അപ്പൊ ഇക്ക പൊട്ടൻ.
പൊങ്ങി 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 കേറിക്കോ.
അയ്യോ,
ടച്ചുണ്ട്.
ഇനി മെസ്സിന്റെ കലാവിരുന്ന് കാണാം.
സിറു സിറു, അടുത്ത സിറു. ഗൈസ്, സിറു ഒക്കെ സ്കിൽഫുൾ പ്ലെയർ ആണ്. എനിക്കിടല്ലേ മോനെ?
ഉമ്മനാട്ടെ കായൽ തിരകൾ.
Skillful player.
അയ്യോ, എനിക്കൊന്നും ഇട്ടുതരില്ലേ? മുട്ടിനാളെ മുട്ടിനാളെ.
ഇല്ല ഇല്ല, നീ അവൻ എന്നിട്ട് കൊണ്ടല്ലേ കയറി നില്ല്.
ഒന്നും വേണ്ട, എടുത്തു Sidaneeee.
ഞാൻ മതിയാക്കിടാക്കളെ, നിങ്ങൾ കളിച്ചു, എനിക്കൊന്നും വയ്യ. ഗൈസ്, ആ കാണുന്നതാണ് സനു. ചോപ്പ് ചോപ്പ്, അതാണ് സനു. ഫയാസ് മനഃപൂർവ്വം വീഡിയോയിൽ അറ്റൻഷൻ സീറ്റിങ് പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് അങ്ങനെ കാണിക്കുന്നത്. അത് മൈൻഡാക്കാതിരുന്നാൽ മതി. സോ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളെല്ലാം ചെയ്യണം. ഇത് ഞാൻ സബ്സ്ക്രൈബ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ വല്ലതൊക്കെ ആയി ട്രോളിലോട്ട് വരും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല. ഓക്കെ, ടാറ്റ.